റിവേഴ്സ് ഇട്ട്.
ഉം.
ഹാൻഡ് ബ്രേക്ക് ഒന്നും കിടപ്പില്ലല്ലോ, ഉറപ്പല്ല?
ഇല്ല ഇല്ല. ആ, ഉറപ്പാ.
ഉറപ്പാണല്ലോ. ഇനി ഈ മിറർ നോക്കിക്കുക, ലെഫ്റ്റ് സൈഡ് മിറർ നോക്കിക്കുക, കാണാലോ. വണ്ടി നേരെ പുറകോട്ട് പോട്ടെ, ധൈര്യത്തെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ, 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 ധൈര്യത്തെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ, അങ്ങനെ തന്നെ പോട്ടെ. ഓക്കെ അല്ല? അവിടെ നിർത്തിക്കുക. വണ്ടി ഇപ്പം അകന്നാണോ പോണോ അടുത്താണോ പോണോ മതിലിനോട്?
അകന്നാ പോണെ.
അപ്പം അടുപ്പിക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
ലെഫ്റ്റിലോട്ട്.
ലെഫ്റ്റിലോട്ട് കുറച്ച് തിരിച്ചിട്ടില്ല, തിരിച്ചിട്ടില്ല. ആ മതി. ഇനി പതുക്കെ ഒന്ന് വിട്ടു നോക്കിക്കുക, നോക്കിക്കുക, പതുക്കെ വിട്ടു കൊടുത്ത, വിട്ടുകൊടു. വണ്ടി അടുക്കട്ടെ, അതിനോട് മതിലിനോട് അടുക്കട്ടെ, മതിലിനോട് അടുക്കട്ടെ. പോട്ടെ, പോട്ടെ, അവിടെ നിർത്ത്. ഇപ്പം ഇനി ഇങ്ങനെ പോയാൽ എന്ത് സംഭവിക്കും? ഉറപ്പല്ല, ഇടിക്കുമെന്ന് ഉറപ്പല്ല. ഇനി എന്ത് ചെയ്യണം?
റൈറ്റ്.
നേരെയാക്കാൻ നോക്കി. ആ മതി മതി മതി, കൂടുതൽ തിരിക്കരുത്, നേരെയാക്കി. ഇനി ഈ ബാക്ക് തന്നെ നോക്കിക്കേ, ബാക്ക് തന്നെ നോക്കിക്കേ, കണ്ട? പോട്ടെ, ബാക്കിലോട്ട് കറക്റ്റായിട്ട് പോട്ടെ, പോട്ടെ, ധൈര്യത്തെ പോട്ടെ, പോട്ടെ, പോകട്ടെ, ധൈര്യത്തെ പോട്ടെ, പോട്ടെ. ഇപ്പൊ മാക്സിമം അതിനോട് അടുത്തല്ലേ പോകുന്നത്. അപ്പൊ കറക്റ്റായിട്ട് നേരെ ആക്കിയിടണമെങ്കിൽ എന്ത് ചെയ്യണം? തിരിക്ക്, നന്നായിട്ട് തിരി, തിരി, തിരിച്ചിട്ടില്ല ഇപ്പോഴും. ആ മതി. ഇനി ആ മിററിൽ തന്നെ നോക്കിയാ ബാക്ക് വ്യൂ കറക്റ്റായിട്ട് കിട്ടുമ്പോൾ നിർത്തിക്കണം. ബാക്ക് വ്യൂ നന്നായിട്ട് കിട്ടണം. കിട്ടിയില്ല? കിട്ടി. നേരെയാക്ക്, നേരെയാക്ക്. ആ തിരിച്ചത് ഒന്നും കൂടെ കറങ്ങി വരണം, ഒന്നും കൂടെ വരണം. ആ മതി. ഇപ്പം നമ്മൾ ഈ ചെയ്തിരിക്കുന്ന പാർക്കിംഗ് എന്താന്ന് മനസ്സിലായോ? എന്ത് പാർക്കിംഗ് ഇപ്പം ചെയ്തിരിക്കുന്നത്? Reverse parking. എന്ത് പാർക്കിംഗ് ആയിരിക്കും ഇത് ചെയ്തിരിക്കുന്നത്? ഒരു സൈഡ് ചേർത്തിടുമ്പോൾ അതിനെന്തായിരിക്കും പറയുന്നത്? Parallel parking. Maximum ഇനിയും വേണേൽ മാമിന് ചേർക്കാം. മാമിനെ കാണാൻ പറ്റുന്നുണ്ട് ആ ഗ്ലാസ്സിൽ കൂടെ എന്തുമാത്രം വൈഡാണെന്ന്.
കുറച്ചുകൂടെ ഉണ്ട്, പക്ഷെ എനിക്ക് ആ
ആ മാം അത്ര എക്സ്പീരിയൻസ് കുറവായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അത്രയും ചേർക്കണ്ട. ഇപ്പം മാമിന് എവിടെയെങ്കിലും റിവേഴ്സ് പാർക്ക് ചെയ്യണമെങ്കിൽ ഇതേ ഉള്ളൂ സംഭവം. പിടികിട്ടിയാ?
പിടി കിട്ടി.
സിമ്പിളാണ്.
സിമ്പിളായി.
മുന്നോട്ട് ഓടുന്നതിനെക്കാട്ടി സിമ്പിളല്ലേ പാർക്ക് ചെയ്യാൻ. മാം തന്നെ നോക്കിക്കോ, വൈഡാക്കി സെൻട്രലാക്കി വണ്ടി കൊണ്ടുവന്നിട്ട് ഡ്രൈവ് ഇടണം, ഡ്രൈവ് ഇടണം. എന്നെ നോക്കരുത്, വണ്ടിയുടെ ഫ്രണ്ട് നോക്കി കറക്റ്റ് സെൻട്രൽ കൊണ്ടുവന്ന് ഇടുക. എന്നെ ഒരു കാരണവശാലും നോക്കരുതാ. ബാ, സെൻട്രലാക്കി വരട്ടെ, വരും, വരട്ടെ, ധൈര്യത്തെ വാ, വരട്ടെ, വരട്ടെ, ബാ, വൈഡായിട്ട് വൈഡായിട്ട് വാ, വരട്ടെ, വരട്ടെ.
വാ, നേരെയാക്കി വാ, വരട്ടെ, മുന്നോട്ട് വാ, ധൈര്യത്തെ വാ, ധൈര്യത്തെ ധൈര്യത്തെ വാ, വരട്ടെ, അവിടെ നിർത്ത്. ഇപ്പം നമ്മൾ ലെഫ്റ്റ് സൈഡാണ് പാർക്ക് ചെയ്തിട്ട, ശരിയല്ല? ഇപ്പം ഈ റോഡിൻ്റെ കണ്ട, ഈ റോഡിനൊരു എഡ്ജുണ്ട്, ഈ മണ്ണിലോട്ട് ഇറക്കണ്ട. മാക്സിമം ഈ താറിട്ട സ്ഥലം കണ്ട, താറിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങാതെ ഈ സൈഡ് ഒന്ന് ചേർത്തിട്ട് തന്നെ, റൈറ്റ് സൈഡ് ചേർത്തിട്ട് തന്നെ. റിവേഴ്സ് ഇടാൻ മറന്നു പോകരുത്. ഒന്ന് പ്ലാനിങ് ഒന്ന് പറഞ്ഞു തന്നിട്ട് പോകും. ഇപ്പം എങ്ങനെയാണെന്നൊന്ന് പറഞ്ഞുതരും.
റൈറ്റിലോട്ട് തിരിച്ച് റിവേഴ്സ് ഇട്ട് റൈറ്റിലോട്ട് തിരിച്ച്.
ആ, റൈറ്റിലോട്ട് തിരിച്ച്, ആ ആ അതിനുശേഷം ആ പതുക്കെ ഈ മിറർ നോക്കണം, റൈറ്റ് സൈഡ് മിറർ നോക്കി മാക്സിമം കൊണ്ടു ചെല്ലുക. പോട്ടെ, ഞാൻ മിണ്ടത്തില്ല. മാം തന്നെ മാമിൻ്റെ ഐഡിയയിൽ താറിൽ നിന്ന് ഇറങ്ങരുത് കേട്ടാ. കാണാൻ പറ്റുന്നില്ല, മിറർ അറേഞ്ച് ചെയ്യാലോ മാമിന്. ഉരുണ്ടോണ്ട് ചെയ്യരുത്, വണ്ടി ഓടിക്കൊണ്ട് ചെയ്യരുത്, നിർത്തിയിട്ടേ ചെയ്യാവുള്ളൂ. എന്തെങ്കിലും ചെയ്യണമെങ്കിൽ കാറിൽ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നിർത്തിയിട്ടിട്ടേ ചെയ്യാവുള്ളൂ. അവിടെ ഒന്നും നോക്കണ്ട മാം, ഇവിടെ തന്നെ നോക്കി വെച്ചാൽ മതി. നമുക്ക് നല്ല വീതിയുണ്ട്. ഇവിടം വരെ ഇപ്പൊ കറക്റ്റായി. അങ്ങോട്ടാണോ? ആ ആ ആ ആ ഇവിടുന്ന് മാറണമെങ്കിൽ എങ്ങോട്ട് തിരിക്കണം?
ലെഫ്റ്റിലോട്ട്.
ആ തിരിക്ക്, അത് മാറിപ്പോരുത് കേട്ടാ. തിരിക്ക്, നന്നായിട്ട് തിരി. എന്നിട്ട് ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, നോക്കിക്കേ, ധൈര്യത്തിൽ നോക്കിക്കേ, നോക്ക്, ധൈര്യത്തെ ധൈര്യത്തെ വരട്ടെ, വരട്ടെ. എപ്പോൾ ബാക്ക് വ്യൂ കറക്റ്റായിട്ട് കിട്ടുന്നു അപ്പം മാം നിർത്തിക്കണം. ബാക്ക് വ്യൂ കറക്റ്റായിട്ട് കിട്ടണം. കിട്ടിയില്ല, അവിടെ നിർത്ത്. സ്റ്റിയറിങ് നേരെയാക്കാം. എന്നിട്ട് 1, 1.5, 2 ന്യൂട്രലാക്ക്. ഹാൻഡ് ബ്രേക്ക് വലി, സീറ്റ് ബെൽറ്റ് ഊര്, ഡോറ് തുറന്നിറങ്ങി വന്നിട്ട് ഒന്ന് പുറകിൽ ഇറങ്ങി നിന്നിട്ട് നോക്കിക്ക. വാ, ഇറങ്ങി വാ, ധൈര്യത്തെ വാ, വാ, ഡോറടക്ക്, ഡോറടക്ക്, ദൂരെ വാ. അപ്പോൾ മാമിനെ അറിയാൻ പറ്റും. ഇനിയും ഒരു എക്സ്പീരിയൻസ് ഉള്ള ആൾക്ക് ആ റോഡ് അത്രയും എഡ്ജിൽ ചേർത്ത് ഇടാൻ പറ്റത്തുള്ളൂ. മാമിൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഈ ഒരു വൈഡാക്കി മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ. ഇങ്ങോട്ട് ഇറക്കരുതെന്ന് ഞാൻ പറയും. മാം ആ താറ് പിടിച്ച് തന്നെ പോയി. നമ്മുടെ വണ്ടി എവിടെ കിടന്നതാ കണ്ടാ, ഇവിടെ കിടന്ന വണ്ടീനെ മാം കൊണ്ടുവന്നു.
ആ. ഉം.
ഇത് ഏറ്റവും സുഖം ഏതാണ്? റിവേഴ്സ് പാർക്കിംഗ് അല്ലേ?
ഉം.
മുന്നിലോട്ട് ഓടുന്നതിനെക്കാട്ടി സുഖം റിവേഴ്സ് പാർക്കിംഗ്.
ഉം.
ഇത് ചെയ്ത് ചെയ്ത് വരുമ്പോൾ ഈ ഒരു അളവൊന്നും വേണ്ട, മാമിനെ മിറർ നോക്കി തിരിക്കുക, നേരെയാക്കുക, ഇടുക, അത്രേ മാത്രമേ ഉള്ളൂ.
ആ. ഉം. ആ ബാക്കിലോട്ട് എടുക്കണ്ടേ ഇതിലായാലും?
എങ്ങനെ
ബാക്കിലോട്ടല്ല കൂടുതൽ എടുത്ത് ഇതാവണ്ടേ?
ആ എടുക്കേണ്ട വരുന്നതാണ്.
ഉം.
മനസ്സിലായി? കുറേ നാളത്തേക്ക് നമുക്ക് ഇങ്ങനെ നിർത്തി നിർത്തി നിർത്തിയേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞാൽ ഓക്കെ ആവും.
ഉം.
ഇനി നമുക്ക് റോഡിലോട്ട് ഇതേപോലെ തന്നെ ഇറങ്ങാം. ഇറങ്ങിയിട്ട് അവിടുന്ന് റിവേഴ്സിൽ ഈ വഴിയിലോട്ട് കയറാം.
ഉം.
ഓക്കെ, ഇറങ്ങിക്കോ.
ഇങ്ങനെ ഓരോന്ന് വിളിക്കൂലേ, അപ്പൊ നമ്മുടെ ഉള്ള ഇത് പോയി കിട്ടും.
ആ ആ ആ
മനസ്സിലായോ? ഒരു ടെൻഷനാവും.
ആ
എന്നാ ചോദിക്കുക, എല്ലാരും അങ്ങനെ അല്ലല്ലോ.
Drive എടു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യും. നമുക്ക് റൈറ്റിലേക്ക് തിരിയണം.
റൈറ്റ് ഇങ്ങോട്ടാ പോണ.
റൈറ്റിലേക്ക് തിരിയണം.
ആ.
എന്ത് ചെയ്യണം? ഫ്രണ്ട് നോക്ക്, എങ്ങോട്ടാ തിരിക്കേണ്ടത്? ആ സ്റ്റിയറിംഗ് ഞാൻ നോക്കല്ലേ മാം, തിരിക്കും മാം.
പതുക്കെ വണ്ടി ഉരുളട്ടെ, വിട്ടുവിട്.
ആ ഇനി ഒന്ന് അനക്കിക്ക്, എന്നിട്ട് തിരിച്ച് തിരിച്ച് ഫ്രണ്ട് നോക്കി തിരിക്ക് മാം.
എന്താ വണ്ടി ഉരുണ്ടോണ്ട് ഉരുണ്ടോണ്ട് തിരി.
ഇവിടെ നോക്കി തിരിക്ക്. ഇത് ഈ ഭാഗം മാറുന്നുണ്ടോ നോക്ക്, തിരിക്ക്, കൂടുതൽ കൂടുതൽ തിരിക്ക്, കൈ എടുത്തെടുത്ത് തിരിക്ക് മാം.
ഉം.
അത്രേ ഉള്ളൂ. കണ്ടാ, ദേ അവിടെ നോക്കാൻ വരരുത്.
ഉം.
ഈ ഭാഗം നേരെ വരുമ്പോൾ ഒന്ന് നേരെ ആക്കി കൊടുക്കണം.
ഓക്കെ.
വെയിറ്റ് ചെയ്യ്, വരട്ടെ മാം, ടെൻഷൻ ആവല്ലേ മാം, വരട്ടെ, പതുക്കെ നീങ്ങട്ടെ.
ഉം.
നേരെ വരുന്നത് വരെ മാമിന് സമയമുണ്ട്.
ഉം.
വരട്ടെ, വന്നാ അപ്പൊ നേരെ ആക്കി കൊടുക്ക് സ്റ്റിയറിങ്.
ഉം.
സ്റ്റിയറിങ് നോക്കരുതേ, നേരെയല്ലേ ഓടുന്നേ.
ഉം. ഉം. ഉം.
ഇനി എനിക്ക് വലത്തോട്ടാ പോണ്ടേ.
റൈറ്റ്.
ആ അപ്പോൾ മാം വലത്തോട്ട് നോക്കുകയല്ല വേണ്ട, ഈ ഭാഗത്തിന് വലത്തേക്ക് കൊണ്ടുവരാൻ നോക്ക്.
ഉം.
പോട്ടെ,
അപ്പൊ ഞാൻ റൈറ്റ്.
ആ പതുക്കെ അനങ്ങുന്ന അനുസരിച്ച് പോട്ടെ മാം.
ഉം.
ഇടിക്കാൻ എന്തെങ്കിലും ഉണ്ടോ നമ്മുടെ മുന്നിൽ?
ഉണ്ട്.
ആ എന്തുണ്ട്?
കാർ
അത് തൊട്ടടുത്താണോ?
അത്
അല്ല.
കാറല്ല മാം, മുന്നിൽ എന്തെങ്കിലും ഉണ്ടോ?
ആ, മുന്നിലുണ്ട്. ഇല്ല.
അപ്പൊ മാം കൂടുതൽ തിരിക്കണ്ട, വണ്ടി തിരിയുന്നുണ്ടല്ലോ, പതുക്കെ പതുക്കെ ഉരുളട്ടെ മാം.
ഓക്കെ. ഉണ്ട്. ഉം.
ചുറ്റുപാട് നോക്കല്ലേ മാം.
ഇപ്പോഴും ആ കാറാ മാം നോക്ക്.
മാം ഇവിടെ നോക്ക് മാം.
ഉം.
പോട്ടെ, ഇത് തിരിഞ്ഞു വരുന്ന കണ്ട മാം, തിരിക്കണ്ട, അങ്ങനെ തന്നെ പിടിച്ചോ.
ഉം. ഓക്കെ.
പോട്ടെ മാം, ഓൾറെഡി തിരിച്ചു.
ഉം.
വേണ്ട, ഈ ഭാഗം തിരിഞ്ഞ് തിരിഞ്ഞ് വരും.
വരുന്നു.
ആ ബിൽഡിങ് മാമിന് മൊത്തത്തിൽ കാണാം.
ഉം.
പോട്ടെ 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 പോട്ടെ, തിരിക്കല്ലേ മാം, തിരിക്കല്ലേ മാം, മാം ഫ്രീ ആയിട്ട് ഇരിക്ക്.
ഉം. ഓ, ഓക്കെ ഓക്കെ. ഉം.
ഇതേ തിരിഞ്ഞു വരുന്ന കണ്ട മാം, ഇപ്പോഴും അവിടെ പോയി നോക്കുക ചെയ്യുന്നത്.
ആ. ഉം. ഉം.
മാം ഇത് നോക്കി, ഈ ഭാഗമേ ചെന്ന് ഇടിക്കുള്ളൂ വണ്ടിക്കിട്ട്.
ആ. Okay okay.
കണ്ട മാമിന് പോകേണ്ട വഴിയിലേക്ക് അത് വരുന്നില്ലേ?
ഉം.
അതാ ഇതിനൊരു അളവില്ല. ഈ ഭാഗം വരുന്നുണ്ടെങ്കിൽ വണ്ടി വരും.
ഓക്കെ.
ഇത് വരുന്നില്ല, മതിലിലേക്കാണ് പോണേന്ന് തോന്നിയാൽ മാം കൂടുതൽ തിരിക്കണം.
ഓക്കെ.
പോട്ടെ, ഇവിടെ തന്നെ നോക്കിയിരിക്കും. കണ്ട മാറി മാറി വരുന്ന കണ്ട, ഫ്രണ്ടിലൊരു സ്ഥലം കിട്ടിയാ അപ്പൊ എന്നാ അതിനർത്ഥം എന്തുവാ?
ഉം. കിട്ടി.
അവിടെ ഇനി സ്ഥലം ഉണ്ടെന്നാ.
ഉം.
വേണമെങ്കിൽ മാമിന് നേരെയാക്കാം.
ആക്കാം.
അപ്പൊ വേണേ നേരെയാക്കി കൊടുക്ക്, മുന്നോട്ട് വിട്ടു കൊടുക്ക്, ഇങ്ങോട്ട് തന്നെ വിട്ടു കൊടുക്ക്, ഇങ്ങനെ തന്നെ ഇങ്ങനെ തന്നെ പോട്ടെ പോട്ടെ. സ്ഥലം കുറയുന്ന കണ്ട, അപ്പൊ അവിടുന്ന് മാറ്റ്.
ഉം. ഉം. ഓക്കെ.
മാറാൻ തുടങ്ങിയ കണ്ട, നേരെ വരുമ്പോ ഒന്ന് നേരെയാക്കി കൊടുക്കണം.
ഉം. ഉം.
വന്നാ അപ്പൊ നേരെയാക്കി കൊടുക്ക്.
ഉം. ഉം. ഓക്കെ.
നേരെ ആയാ?
ഇല്ല.
ആ അത്രേ ഉള്ളൂ.
ഓക്കെ.
ഇനി വീണ്ടും മൂവി. മാമിന് പോകേണ്ട ലെഫ്റ്റിലേക്കാണ്.
ഉം.
ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് കൊടുത്തേര്. ചുറ്റുപാട് സ്കാൻ ചെയ്യാൻ പോകരുത്.
ഉം.
വണ്ടി ഇപ്പം നേരെ ആ മതിലിലേക്ക് ഓടിക്കൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
മാമിന് ഇടതുവശത്ത് സ്ഥലം കാണുന്നതനുസരിച്ച് വണ്ടിക്ക് ഇടതുവശത്തേക്ക് ഇടതുവശത്തേക്ക് ഒരു ചരിവ് കൊടുത്തോണ്ടിരുന്നത്.
ഈ ഭാഗം ഇടതുവശത്തേക്ക് ചരിയുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി, ബാക്കിയെല്ലാം ഞാൻ നോക്കിക്കോളാം.
ഉം. ഉം.
നോക്ക്, ചരിയുന്നുണ്ടോ?
ഇല്ല.
അപ്പൊ ചരിക്ക്.
ഉം.
ആ, അങ്ങനെ ഒരു ചരിവ് കിട്ടിയാൽ മാം വെയിറ്റ് ചെയ്യണം.
ഉം. ബ്രേക്ക് ഔട്ട്.
വേണ്ട, വണ്ടി ഓടി ഓടി ചരിയാൻ തുടങ്ങുക ഇപ്പം.
ഉം. ഉം.
ആ കണ്ടാ, ചുറ്റുപാട് നോക്കരുത്, ഞാൻ നോക്കിക്കോളാം.
ഉം. ഇല്ല ഇല്ല. ഓക്കെ.
ഇത്രയും മതിയാ മാമിന് എന്ത് തോന്നുന്നു?
ഇല്ല, ഒന്നുകൂടെ.
അപ്പൊ കുറച്ചുകൂടെ ഒന്ന് തിരിച്ചു കൊടുക്ക്, എന്നിട്ടൊന്ന് നീങ്ങി.
ഉം. ഉം.
ആ, തിരിച്ചുകൊണ്ടിരിക്കരുത്, ഇപ്പൊ വണ്ടി തിരിയുന്നുണ്ട്.
ഉം. ഉം. ഉണ്ട്.
മാം നോക്ക്, പതുക്കെ പതുക്കെ ഇറങ്ങി നോക്ക്.
ഉം.
ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ. ആ, അവിടെ ഒന്ന് നിർത്തിക്ക മാം.
ഉം.
ഇനി നോക്കിക്ക, ഇങ്ങനെ തിരിഞ്ഞു വരുമെന്ന് മാമിന് തോന്നുന്നുണ്ടോ?
ഇല്ല.
ഇല്ലേ? ഇനിയും തിരിക്കണ? മാം ഇങ്ങോട്ട് നോക്കണ്ട, ഇവിടെ നോക്കിയാൽ മതി.
ആ, ഇപ്പം തിരി തിരി എന്നാ ആ ഇത് ഇവിടെ നോക്കൂ, തിരിയാൻ പറ്റും, ഇത്രയും സ്പേസ് ഉണ്ട്.
ആ, അപ്പൊ പതുക്കെ ഒന്ന് പതുക്കെ ഒന്ന് പതുക്കെ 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 മുന്നിലേക്ക് വിട്ടുകൊടുത്തേ. ആ, അങ്ങനെ പതുക്കെ പതുക്കെ വിട്ടുകൊടുത്തേ. ഓടണ്ട മാം, അവരെ നോക്കുക വേണ്ട, അനങ്ങി അനങ്ങി ഒന്ന് മുന്നോട്ട് ചെന്നാൽ മതി. മാമിന്റെ പേടി മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്.
ഉം.
ഞാൻ നോക്കിക്കോളാം, തിരിക്കരുത്, ഇങ്ങനെ തന്നെ മതി.
ഉം. ഉം.
പതുക്കെ പതുക്കെ മുന്നോട്ട് വിട്ടു കൊടുക്ക്.
തിരിക്കണ്ട.
മാം ഓൾറെഡി തിരിച്ചല്ലോ, ഒന്ന് നിർത്ത്.
ആ, തിരി. ഉം.
അനങ്ങി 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 പോയിക്കൊണ്ടിരുന്നാൽ മതി. ഈ ഭാഗം കറങ്ങി ഇവിടെ നേരെ കിട്ടുന്നത് വരെ മാം പതുക്കെ പതുക്കെ വിട്ടുകൊടുക്ക്.
ഉം. സാർ, അപ്പോൾ ഒരു ഇതൊന്ന് തിരിക്കുമ്പോൾ തിരിക്കാറാകുമ്പോൾ പറയണം.
ആ മാം വിട്ടുകൊടുക്ക്. മാമിന് അറിയാമല്ലോ വണ്ടി നേരെ വരുമ്പോൾ നേരെ ആക്കണമെന്നേ ഉള്ളൂ.
ഉം.
വേണ്ട, തിരിഞ്ഞ് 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 വരുന്നുണ്ട്, തിരിക്കരുത്.
ഉം. ഉം. ഉം.
നേരെ കിട്ടുമ്പോൾ മാം ഒന്ന് നേരെ ആക്കി കൊടുത്തേക്ക്,
ഉം.
നേരെ ആക്കി എടുക്ക്, അത്രേ ഉള്ളൂ. ഇനി ഓടട്ടെ,
മനസ്സിലായോ?
ഓക്കെ.
പതുക്കെ ആക്സിലേറ്റർ കൊടുത്തു തുടങ്ങും. ചുറ്റുപാട് സ്കാൻ ചെയ്യാൻ പോകരുത്, ആക്സിലേറ്റർ കൊടുത്തു തുടങ്ങും.
എനിക്കൊരു ഹെൽപ്പ് ചെയ്യുമോ സാർ?
പിന്നെന്താ പിന്നെന്താ, ഞാൻ ഈ അയൽപാടൊന്ന് മേളി വെച്ചേക്കുവാ, നമ്മുടെ
ഒരു എൽബോർഡ് വെക്കുമോ? അപ്പം
ഞാൻ വെച്ചേക്കാം, ഞാൻ വെച്ചേക്കാം.
പുള്ളി വെച്ചോളൂ, അത് പ്രശ്നമില്ലല്ലോ.
വലുത് കുമ്പിള് വെച്ചാൽ മതിയല്ലേ മേളില്?
ആ മതി മതി.
അല്ല, സൈഡ് ഫ്രണ്ടിൽ വെക്കണം.
ആ മേളിൽ
ഫ്രണ്ടിൽ വേണ്ട, നടുക്കോ മേളിൽ ഏറ്റവും നടുക്ക് വെക്കാം.
ആ, എന്നാലും മതി. നിർത്തണ്ടേ?
വേണ്ട, പുള്ളിയുടെ കയ്യിലുണ്ട് മാഗ്നറ്റിന്റെ.
വേണ്ട വേണ്ട, എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെ.
പോരെ?
ഓക്കെ, വെച്ചിട്ടുണ്ട്.
ആ, ഓക്കെ. അത്ര മതി. അപ്പോൾ ആൾക്കാർക്ക് മനസ്സിലാവും.
ആ
ഇനി നമുക്കിത് അവിടെ നിർത്തണമെന്ന് വിചാരിക്കും.
ലെഫ്റ്റ്.
മാം തന്നെ ഒരു സ്ഥലം ഫിക്സ് ചെയ്യും ഈ വണ്ടി നിർത്താൻ പറ്റിയ.
ഇവിടെ ഇവിടെ.
അപ്പൊ ഇൻഡിക്കേറ്റർ ഇട്, എന്നിട്ട് സൈഡിൽ എന്താ ഉള്ളതെന്ന് നോക്ക്. വേഗത കുറച്ച് കുറച്ച് ആ സൈഡിൽ കൊണ്ടുവന്ന് നിർത്തുന്നു വണ്ടി. അത്രേ ഉള്ളൂ, നിർത്തി.
ഉം.
ഇപ്പൊ നമ്മുടെ വണ്ടി ചരിഞ്ഞാ നിൽക്കുന്നത്.
ആ,
അത് നേരെ ആക്കിയിടണമെങ്കിൽ എങ്ങോട്ട് മാറണം?
ഇച്ചിരി റൈറ്റിലോട്ട്.
അപ്പൊ റൈറ്റിലേക്കൊന്ന് തിരിക്ക്, വെറുതെ വെറുതെ ഒന്ന് തിരിക്ക്.
ഉം.
തിരിച്ചിട്ടുണ്ട്.
ഉണ്ട്.
എത്ര തിരിച്ചു എന്നും മാമിന് അറിയാം.
ഉം. ഒന്ന്.
ആ വെറുതെ ഒന്ന് തിരിച്ചു, എണ്ണമൊന്നുമില്ല. മാമിന് ആ ചരിവ് അറിയാം.
അതെ.
ഇങ്ങനെ ഇരുന്ന വണ്ടിയായിരുന്നു മാം, അതൊന്ന് ഇങ്ങനെ തിരിച്ചു വെച്ചു.
ഉം. ഉം.
ഓക്കെ, എന്നിട്ട് ഇവിടെ നോക്കിയോ, ഈ ഭാഗം ഒന്ന് നേരെയാവും.
ഓക്കെ.
ഇതിപ്പോ അതേ കാട്ടിലേക്കാണ് നിൽക്കുന്നത്, അത് മാറി ഒന്ന് നേരെയാവും.
ആ, നിൽക്കുന്നു. ഉം.
പതുക്കെ ഒന്ന് മൂവ് ചെയ്തേ. നേരെയാവുമ്പോൾ നിർത്തണം, തിരിക്കരുത്. ഇനി നേരെയാവുമ്പോൾ നിർത്തിയാൽ മതി.
ആ, ഇല്ല ഇല്ല. ഉം.
ആയാ?
ഉം. ഇല്ല, ഒന്ന് ഇച്ചിരൂടെ വരും.
ഇച്ചിരൂടെ വന്നാ? അപ്പം ഇച്ചിരൂടെ വരട്ടെ, മതിയാ?
ഉം. അല്ല, ഇച്ചിരി ഒതുക്കിയിടണ്ടേ?
വേണ്ട, ഒതുക്കിയിടുന്നല്ല, വണ്ടി നേരെയായോ?
ആ ആ, നേരെ.
ആയാ? എത്തിയൊന്നും നോക്കണ്ട, ഇത് നോക്കിയാൽ മതി.
ദൂരെ നോക്ക്.
ഈ ഭാഗം നേരെയാണോ നിൽക്കുന്നത്?
നേരെയാണ് നിൽക്കുന്നതെന്നാ എൻ്റെ തോന്നുന്നത്.
ഈ ഫ്രെയിമും നേരെയല്ലേ നിൽക്കുന്നത്?
ആണ്.
അതിനർത്ഥം വണ്ടി നേരെയാണെന്നാ.
ഉം.
ആ തിരിച്ചത് നേരെയാക്കി വെച്ചേക്ക്. എങ്ങോട്ടാ തിരിച്ചെന്ന് നമുക്കറിയാലോ.
റൈറ്റിലോട്ട്.
ഓപ്പോസിറ്റ് തിരിച്ചേക്ക്, മതി. കൺഫേം ചെയ്യാൻ വെറുതെ ഒന്ന് നീങ്ങി നോക്കി, ഇത് നേരെയാണോ അതോ ഏതെങ്കിലും സൈഡിലേക്ക് പോകണുണ്ടോ?
ഇല്ല, നേരെ പോണം.
ടയർ നേരെയാകണ്ട. അല്ലാതെ എല്ലാത്തിനും ടയറും ചുറ്റുപാടും നോക്കാനല്ല ഇരിക്കണ്ടേ. വണ്ടി തട്ടുന്നെങ്കിൽ മുന്നോട്ട് ഓടുന്ന വണ്ടി ഇതിൻ്റെ ഫ്രണ്ടേ പോയി തട്ടുള്ളൂ, എവിടെ ഇട്ടും.
ഉം.
മാം ഇങ്ങനെ നോക്കിയിട്ട് ഒരു പ്രയോജനവും ഇല്ല. കാരണം ഇടിക്കാൻ പോണത് ആ സ്ഥലമാണ്. മാം ഇവിടെ നോക്കിയിരുന്ന എന്ത് പറ്റും? ആരെങ്കിലും കാണുമ്പോൾ മാം അല്ലെങ്കിൽ എന്തെങ്കിലും കാഴ്ചയിൽ കണ്ണുടക്കിയ കണ്ണിവിടെ ഇരിക്കും, വണ്ടി മുന്നോട്ട് പോയി ഇടിക്കുകയും ചെയ്യും.
ഉം. ഉം. ഉം.
കണ്ണ് എപ്പോഴും ഇവിടെയാ വേണ്ടത്, ഈ വിഷനിലാ വേണ്ടത്.
ഉം. ഓക്കെ.
പറഞ്ഞു.
ഇപ്പം ഇങ്ങനെ നിർത്തിയല്ലോ.
ആ
ഇപ്പം ഞാൻ ബാക്കിൽ ഒരു സ്ഥലമാണ്, ഇതൊരു ഒരു സ്കൂളാണ് അല്ലെ ഒരു.
ആ ആ
അപ്പം എനിക്ക് ഇതിപ്പോൾ ഇങ്ങനെ ആയിപ്പോയി അല്ലെ, ഒരു ഗ്രൗണ്ടാന്ന് വെച്ചു, ഇവിടെ ഒരു വണ്ടി ഉണ്ട്, ഇങ്ങനെ ഇങ്ങനെ കിടക്കും. അപ്പം എനിക്ക് ബാക്കിൽ പാർക്ക് ചെയ്യണം, ഞാൻ എങ്ങനെ?
അത് നമുക്ക് ചെയ്യാം മാം. ആദ്യം മുന്നോട്ട് ഓടിക്കും, എന്നിട്ടല്ലേ റിവേഴ്സിലേക്ക് പോട്ടെ.
ഓക്കെ. എന്റെ വീഡിയോ എടുക്കില്ലേ ഇപ്പൊ?
ഇല്ല ഇല്ല, ഏയ്
വീടി
മുന്നോട്ട് പോകും.
ആ കണ്ട, ഇപ്പോഴും ചുറ്റുപാട് സ്കാൻ ചെയ്യുന്ന കണ്ട. മാം മുൻവശം മാത്രം നോക്കിപ്പോ
നമ്മൾ ആദ്യം വണ്ടി എപ്പോഴും നിർത്തിയിട്ട് എടുക്കുമ്പോൾ റൈറ്റ് നോക്കണ്ടേ, ബാക്കിൽ വണ്ടി
നോക്കണം.
ആ, അപ്പം ആ.
ബ്രേക്ക് നല്ലപോലെ അപ്ലൈ ചെയ്തേ, എന്നിട്ട് പെട്ടെന്ന് കാലെടുത്തേ. എടുത്തോ? കണ്ട, ഒരു 3 സെക്കൻഡ് വണ്ടി ഹോൾഡ് ചെയ്യും ബ്രേക്ക്.
ഉം, ഉം,
ഇപ്പോഴും മാം പേടിച്ചാ നിൽക്കുന്നത്.
ഉം, ഉം,
ബ്രേക്ക് നല്ലപോലെ പുഷ് ചെയ്തിട്ട് പെട്ടെന്ന് അതേന്ന് കാലെടുത്തേക്ക്.
ഉം. എടുത്തു.
3 സെക്കൻഡ് നിൽക്കും ബ്രേക്ക്.
ആ. ഉം.
ആ സമയത്ത് ആക്സിലേറ്ററിൽ ചെറുതായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്താൽ വണ്ടി മുന്നോട്ട് പോയിക്കോളും. ബ്രേക്ക് ചെയ്യും നല്ലപോലെ, എന്നിട്ട് കാലെടുത്തിട്ട് ആക്സിലേറ്ററിൽ പതുക്കെ വാ.
ഓക്കെ.
കണ്ടാ, ചവിട്ടി താത്തണ്ട.
ഉം,
റൈറ്റ് സൈഡ് വണ്ടി ഉണ്ടോ എന്ന് നോക്കി നോക്കി കയറ്. ഭാരം എടുക്കണ്ട, പതുക്കെ മതി. മാം ഒന്ന് ബ്രേക്ക് ചെയ്തേ, ബ്രേക്ക് ചെയ്തേ.
ഉം.
മാമിന് പിന്നെ ആക്സിലേറ്ററിൽ വണ്ടിയെ ഹോൾഡ് ചെയ്യിക്കാൻ പറ്റും.
ആ.
മാം ഇപ്പം പ്രഷർ കൊടുത്ത് ചവിട്ടി മുന്നിലേക്ക് പോകാനാണ് നോക്കുന്നത്.
ഉം, ഉം,
മാമിന് പിന്നെ അത് ആക്സിലേറ്ററിൽ ഹോൾഡ് ചെയ്യിക്കാൻ പറ്റും. മുന്നോട്ടും പുറകോട്ടും പോകാതെ ആക്സിലേറ്ററിൽ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
ഉം,
കണ്ടാ, ഒരു പൊടിക്കൂടെ മതി, അത്ര വേണ്ട. അതിനിടയ്ക്ക് ഒരു പോയിന്റിലൊന്ന് ആക്സിലേറ്ററിൽ നോക്കിയാൽ, ബ്രേക്ക് ഒന്ന് കാലെടുത്ത് ആക്സിലേറ്ററിലൊന്ന് വന്നേ.
ഉം,
ഇത് അത്രയും മതി, ഒരിച്ചിരി കൂടെ മതി.
ഉം, ഉം,
കണ്ടാ, ആക്സിലേറ്റർ ഇല്ലാതായാൽ പുറകോട്ട് പോകും, കൂടുതൽ കൊടുത്താൽ മുന്നോട്ട് പോകും.
ഉം,
ഒന്നുകൂടെ നോക്ക്, പേരിനൊന്ന് ആക്സിലേറ്റർ വന്നാൽ മതി. വന്നിട്ടില്ല, ബലം വേണ്ട. ഒന്നുകൂടെ നോക്ക്, ചവിട്ടി താത്തുക ചെയ്യുന്നത്.
ഇപ്പോഴും ചവിട്ടി താത്തിക്കൊണ്ട് പോവുക മാം. ഇതിന്റെ രണ്ടിന്റെ ഇടയ്ക്കുള്ളൊരു പോയിന്റ് ഉണ്ട്.
ഒരു പോയിന്റ് ഉണ്ട്.
ആ പോയിന്റ് നിർത്താനാ പറഞ്ഞത്.
ബാക്കോട്ട് പോയാൽ കുഴപ്പമില്ല, ഞാൻ നിർത്തിക്കോളാം. മാം പതുക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ മതി, മതി. കണ്ടാ,
കണ്ടാ,
ഉം,
കളഞ്ഞാൽ ബാക്കിലേക്ക് പോകും.
കളയരുത്.
ചവിട്ടി താത്തുകയും വേണ്ട. അതിനിടയ്ക്കൊരു പോയിന്റ് ഉണ്ട്.
ഉം,
അതെ, അങ്ങനെ
കണ്ടാ,
ഉം.
ഹോൾഡ് ചെയ്യുക. അങ്ങനെ മാം അങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്ത് നോക്കി. ഞാൻ നിർത്തിക്കോളാം വണ്ടി, മാം പേടിക്കണ്ട.
മതി.
പോണ്ട,
അതിനിടയ്ക്ക് അങ്ങനെ മതി, അങ്ങനെ നിൽക്കട്ടെ.
ഉം.
താത്തരുത്, വിട്ട് വിട്ട് ചവിട്ടുകയും ചെയ്യരുത്.
ഇല്ല. ആ ആ
കണ്ടാ, ഇപ്പൊ ഫോർവേഡും ഇല്ല ബാക്ക്വേർഡും ഇല്ല.
ആ ആ. ഓക്കെ.
ഇതാണ് ആ പോയിന്റ്.
ഓ.
ഈ പോയിന്റിൽ നിന്ന് ലൈറ്റായിട്ടൊരു കനം കൊടുത്താൽ വണ്ടി മുന്നോട്ട് പോകും.
ഉം.
ഡ്രോപ്പ് ചെയ്താൽ വണ്ടി ബാക്കിലേക്ക് പോകും.
ആ ആ.
ചില സിറ്റുവേഷനിൽ മാം ഇങ്ങനെ ഹോൾഡ് ചെയ്യേണ്ടി വരും വണ്ടിയെ.
വരും. അപ്പൊ
ഡ്രോപ്പ് ചെയ്യരുത്. ഡ്രോപ്പ് ചെയ്യണമെന്ന് തോന്നിയാൽ ആക്സിലേറ്ററിൽ മാം കാലെടുത്താൽ പിന്നെ ബാക്ക് പോകും.
അതായത് കൈ എടുക്കരുതെന്ന്. ആ ആ. അപ്പൊ ആക്സിലേറ്റർ.
മാമിന് നിർത്തണം തോന്നിയാൽ ബ്രേക്ക് ചവിട്ടി നിർത്തിക്കണം.
ഉം ഉം
ആക്സിലേറ്ററിൽ നിന്ന് മാമിന് കാലെടുക്കണമെന്ന് തോന്നിയാൽ ബ്രേക്ക് നിർത്തിയേക്കണം. ബ്രേക്ക് കണ്ട, ബ്രേക്ക് നിർത്തിയേക്കണം.
ഉം
എന്നിട്ട് വീണ്ടും പെട്ടെന്ന് കാലെടുത്ത വണ്ടി 3 സെക്കൻഡ് ഹോൾഡ് ചെയ്യും.
ഉം
ആക്സിലേറ്റർ വെച്ച് മാമിന് വണ്ടിയെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, മുന്നോട്ടും പുറകോട്ടും പോവാതെ. ആക്സിലേറ്ററിന് കാലെടുക്കണമെന്ന് തോന്നിയാൽ ബ്രേക്ക് ചെയ്തേക്ക്. കണ്ട, ഇതാണ് ആ പോയിന്റ്.
പോരുത് പോരുത് മുന്നോട്ട്,
ഇപ്പൊ മുന്നോട്ടാണ് ഓടുന്നത്.
ഉം
അതിനിടയ്ക്ക് മാമിന് പിടിച്ചു വയ്ക്കാൻ പറ്റും വണ്ടിയെ.
പുറകോട്ടും പോരുത്.
ബ്രേക്ക് ചെയ്തേക്ക്, എന്നിട്ട് ആക്സിലേറ്ററിൽ വാ.
ഉം
പേടിക്കാതെ, ടെൻഷൻ ആവാതിരുന്നാൽ മതി. ചെറുതായിട്ടും സപ്പോർട്ട് ചെയ്യും. വന്നില്ല, ആ മതി മതി.
ഉം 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 ഉം.
കണ്ട, ഇനി പ്രഷർ ചെയ്യരുത്. ചവിട്ടി താത്തിയാ മുന്നോട്ട് ഓടും. ഇപ്പൊ ഡ്രോപ്പ് ചെയ്തു, ഡ്രോപ്പ് ചെയ്താൽ പുറകോട്ട് പോകും.
ഡ്രോപ്പ് ചെയ്യുമ്പോ പുറകിലോട്ട് വരുന്നല്ലോ. അപ്പൊ എന്ത്?
അതിനിടയ്ക്കത്തെ പോയിന്റിൽ മാം പിടിച്ചു വെക്കണം കൃത്യമായിട്ട്.
ഇപ്പൊ നിൽക്കുന്ന കണ്ടാ?
ആ.
കണ്ടാ, അത്രയും വേണ്ട. ലൈറ്റായിട്ടൊന്ന് നോക്ക് മാം, ലൈറ്റായിട്ടൊന്ന് നോക്ക്, ലൈറ്റായിട്ട്.
പോട്ടെ, ധൈര്യത്തെ പോട്ടെ പോട്ടെ. വണ്ടിയുടെ ബാക്ക് എങ്ങോട്ടാ പോണേന്നും കൂടെ നോക്കിക്കോണം കേട്ടോ. വണ്ടി വിട്ടുവിട്. എങ്ങോട്ടാ ചേർന്ന് പോണത്?
ലെഫ്റ്റ്.
ലെഫ്റ്റിലോട്ട് ചേർന്നാണ്. അപ്പൊ ലെഫ്റ്റ് ചേരാതിരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആ നേരെയാക്ക്. നേരെ ആക്കിയിട്ടില്ല. ഇനി പതുക്കെ ഒന്ന് വിട്ടു നോക്കിക്ക. പതുക്കെ വിട്ടു കൊടുത്തേ. അതിൻ്റെ രണ്ട് മിററും ക്രോസ് ചെക്ക് ചെയ്യണം. ലെഫ്റ്റ് റൈറ്റും ചെക്ക് ചെയ്യണം. എന്നിട്ട് പതുക്കെ പുറകോട്ട് ഇറക്കി ഇറക്കി കൊടുക്ക്. ധൈര്യത്തെ ഇറക്ക്. ഇറങ്ങട്ടാ ഇറങ്ങട്ടാ. ഇത് ഇവിടെയാണ് നേരത്തെ നമ്മൾ വന്ന് നിർത്തിയത്, ശരിയല്ല? ഇപ്പൊ വണ്ടി എങ്ങോട്ടാ? വണ്ടിയുടെ ബാക്ക് പോണ റൈറ്റ് സൈഡിലോട്ടാണോ ലെഫ്റ്റ് സൈഡിലോട്ടാണോ പോണ?
Right side.
Right side. റൈറ്റിൽ നിന്ന് ബാക്ക് മാറണമെങ്കിൽ എന്ത് ചെയ്യണം? എങ്ങോട്ട് തിരിക്കണം?
ലെഫ്റ്റിലോട്ട് തിരി.
ആ ലെഫ്റ്റിലോട്ട് തിരിയത്. ഇപ്പൊ ലെഫ്റ്റ് തിരിക്കാന്ന് പറഞ്ഞിട്ട് മാം റൈറ്റിലോട്ടാ തിരിക്കണം. ആ തിരിച്ചിട്ടില്ല. ആ മതി, വിട്ടു. ഇനി നോക്കിക്കേ, ഈ മിറർ നോക്കിക്കോ, ബാക്ക് മാറുന്നുണ്ടാന്ന് അറിയാൻ പറ്റും. മാറുന്നില്ല. ആ അത്രേ ഉള്ളു. പോട്ടെ, ധൈര്യത്തെ പോട്ടെ, ധൈര്യത്തെ. ഇവിടെ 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 നോക്ക്. ബാക്ക് ലെവലിൽ കിട്ടുമ്പോൾ നേരെ ആക്കിക്കണം. ഇവിടെ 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 അവിടെ ഒന്നും നോക്കണ്ട, ഇവിടെ നോക്കി വെച്ചാൽ മാത്രം മതി. ലെവലിൽ വരും. ലെവലിൽ വന്നാ വന്നാ ഫ്രണ്ടല്ല ബാക്ക് നോക്ക്. ലെവലിൽ കിട്ടിയാ അവിടെ നിർത്ത്, നേരെ ആക്കാ. തിരിച്ചത്ര നേരെയാക്ക്, നേരെയാക്ക്. ആ മതി. ഇനി എന്നിട്ട് ഈ റോഡിന്റെ സൈഡ് കണ്ട, ഈ സൈഡ് ചേർന്ന് നേരെ പുറകോട്ട് എത്രയും പോകാൻ പറ്റും അത്രയും പോയിക്കുക. മാക്സിമം റൈറ്റ് സൈഡ് ചേർന്ന്, ലെഫ്റ്റിലോട്ട് പോരുത്, റൈറ്റ് ചേർന്ന് അങ്ങ് പോകും. റോഡിന്റെ എഡ്ജ് ചേർന്ന് ചേർന്ന് പോകും. റൈറ്റ് സൈഡ് ചേർന്ന് പോണേ.
അവിടെ നോക്കണ്ടേ മാം, ഈ സൈഡ് ചേർന്ന് പോകാനാ പറഞ്ഞത്. ഈ സൈഡ് ചേർന്ന് പോകാനാ പറഞ്ഞത്. എക്സ്പ്രഷൻ മാറ്റും മുഖത്ത്. പോട്ടെ, ഈ സൈഡ് ചേർന്ന് ചേർന്ന് പോണം കേട്ടോ. ഈ പുല്ലിലോട്ടും കയറാൻ പാടില്ല, താറയിൽ നിന്ന് ഇറങ്ങി പോകാനും പാടില്ല കേട്ടോ. പോട്ടെ, ധൈര്യത്തെ പോട്ടെ. നോക്കിക്കേ, പോട്ടെ. എങ്ങനെയാ പോണത്? അതിനോട് ചേർന്നല്ലേ പോണത്. ഇനി ഇങ്ങനെ പോയാൽ എന്ത് പറ്റും?
അവിടെ തട്ടും.
തട്ടാതിരിക്കണേ എന്ത് ചെയ്യണം? മാറ്റണം. ഈ ബാക്ക് ഇവിടുന്ന് മാറണം. മാറണമെങ്കിൽ എന്ത് ചെയ്യണം?
റൈറ്റ്,
റൈറ്റ് ആണോ ലെഫ്റ്റ് ആണോ തിരിക്കണം? ഇപ്പൊ റൈറ്റിലോട്ടാണ് വണ്ടി വന്നുകൊണ്ടിരിക്കുന്ന ബാക്ക്, ലെഫ്റ്റിലോട്ട് കുറച്ച് തിരികെ തിരികെ.
ലെഫ്റ്റിലോട്ട്.
എന്നെ നോക്കണ്ട മാം, ചെയ്തോ, ധൈര്യത്തിൽ ചെയ്തോ. എന്നിട്ട് മിറർ നോക്ക്, വണ്ടി മാറുന്നുണ്ടാന്ന് നോക്ക്. മിറർ നോക്ക് മാം, നോക്കിക്ക. മാറി മാറി വരുന്നില്ല. പോട്ടെ. പെട്ടെന്ന് മാറണമെങ്കിൽ എന്ത് ചെയ്യണം? മാം, പെട്ടെന്ന് അവിടുന്ന് ബാക്ക് മാറണമെങ്കിൽ എന്ത് ചെയ്യണം? കൂടുതൽ തിരിച്ചോണം, കൂടുതൽ തിരിച്ചോ. അതൊക്കെ വിട്ടുവിടാ. നിങ്ങൾ മാറിയില്ല. ഇനി നേരെയാക്കാം, തിരിച്ചത്ര നേരെയാക്കാം. അല്ലെ അവിടെ നിന്ന് വീണ്ടും തിരിച്ചത്രയും നേരെയാക്കാം. ആ മതി, നേരെ പുറകോട്ട് ഇറക്കിക്കാം. ഇനി ഞാൻ കൂടെ വരുന്നില്ല മാം, തന്നെ ഇവിടുന്ന് അങ്ങേ അറ്റം വരെ ഒന്ന് റിവേഴ്സ് പോയിക്കാം. ഈ റോഡിൽ നിന്ന് ഇറങ്ങാതെയും പുല്ലിലോട്ട് കയറാതെയും പുല്ലിൽ ഇതിൽ നിന്ന് വൈഡാകാതെയും നേരെ തന്നെ പോട്ടെ. അവിടെ നോക്കട്ടെ, ഈ ഒരു സൈഡ് മാത്രം.
അങ്ങോട്ട് വരണം.
ഞാൻ വരാം മാം, ധൈര്യത്തെ പോ. ഈ ഒരു സൈഡ് മാത്രം, ഈ സൈഡ് മാത്രം നോക്കിയാൽ മതി. ഇവിടുന്ന് അകത്ത് പോയാൽ മാം അടുപ്പിക്കുക, അടുത്ത് പോയാൽ അകത്തുക, അത്രേ ഉള്ളൂ. പോട്ടെ, ധൈര്യത്തെ പോട്ടെ. മുന്നോട്ട് വാ, തിരിക്കണ്ട തിരിക്കണ്ട, നേരെയാക്കി തന്നെ, നേരെയാക്കി തന്നെ. ആ വാ, മുന്നോട്ട് വാ, വാ, ധൈര്യത്തെ വാ, വാ, ധൈര്യത്തെ വാ, വരട്ടെ, ധൈര്യത്തെ വരട്ടെ, വാ, ധൈര്യത്തെ വരട്ടെ, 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 വാ. ഈ റോഡിലോട്ട് കയറ്റിയോ, ഇങ്ങോട്ട് കൊണ്ടോ, ഇങ്ങോട്ട് കൊണ്ടോ, വാ. കിളി പറന്നെന്ന് തോന്നുന്നു, കിളി പറന്നാ. പോട്ടെ, വാ. ഇതല്ലേ എന്നോട് രാവിലെ മുതൽ ചോദിച്ചോണ്ടിരുന്ന സാധനം. വാ, വരട്ടെ, വാ.
ഫ്രണ്ട് ലെവൽ ചെയ്ത് കറക്റ്റായിട്ട് ഇട്. പോട്ടെ, ചുമ്മായിട്ട് തിരിക്കല്ലേ, എന്തിനാ ചുമ്മായിട്ട് തിരിക്കുന്നത്? നേരെയാക്കുക, തിരിച്ചത്ര നേരെയാക്കിക്ക, തിരിച്ചത്ര നേരെയാക്കിക്ക. ആ പോട്ടെ, മുന്നോട്ട് പോട്ടെ, പോട്ടെ, പോട്ടെ. അവിടെ നിർത്ത്, അവിടെ നിർത്ത്, അവിടെ നിർത്ത്. കിളി പറന്നാ.
ആ പറഞ്ഞു ഞാൻ ശരിക്കും.
നമ്മൾ മാക്സിമം ചേർത്തിട്ട് കൊടുത്തില്ല, ചേർത്തിട്ട് കൊടുത്താൽ അയാൾക്ക് പോകാം. പിന്നെ എന്താണ് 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 കേക്കട്ടെ,
പക്ഷെ അല്ല, എങ്കിലും ഭയങ്കര പേടിച്ചു പോയി.
എന്തിനു പേടിക്കുന്നത്? ചെയ്യൂന്ന് ഉറപ്പുള്ളതുകൊണ്ടാ പുറത്ത് നിന്ന് ഞാൻ പറഞ്ഞു, അല്ലേ അതിനകത്തോട്ട് കയറത്തില്ലായിരുന്നാ? എനിക്ക് അത്ര കോൺഫിഡൻസ് ഉണ്ട്, ചെയ്യും മാം ചെയ്യൂന്ന് എനിക്ക് അത്ര എന്നെക്കാട്ടി കൂടുതൽ വിശ്വാസം ഉണ്ടായിരുന്നു.
പക്ഷെ ഞാൻ വിചാരിച്ചു അത് തട്ടൂല്ലേ അവരുടെ വണ്ടി.
അതങ്ങനെ തട്ടാനാ? രണ്ടാൾക്ക് പോകാനുള്ള സൗകര്യമുണ്ട് ആ കാറ് പോയതിനു ശേഷവും.
എന്താ നമുക്കിനകത്തിരുന്ന് അത്ര കാണൂല്ലല്ലോ.
പറ്റത്തില്ല. അത് ദൈവദൂതനെ പോലെ ആരെങ്കിലും വരും അങ്ങനെയുള്ള സാഹചര്യത്തിൽ സഹായിക്കാനായിട്ട്. മനസ്സിലായോ? ഇപ്പം നമുക്ക് അങ്ങനെ ഒരു സംഭവം വന്ന് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് ഉറപ്പായില്ല. റിവേഴ്സ് ഇട്ടിട്ട് ഇനിയും ബാക്ക് പോട്ടെ, ചെയ്തുകൊണ്ടിരുന്ന ജോലി തന്നെ ചെയ്ത്. ഇത് സിമ്പിളല്ലേ റിവേഴ്സ്? ഫോർവേഡിനെക്കാട്ടി സിമ്പിളല്ലേ റിവേഴ്സ്?
No no no,
അല്ല പാടാടാ?
സത്യസന്ധമായി പറഞ്ഞ റിവേഴ്സ് ആണ് ഇത്ര എനിക്ക് പണ്ട് റിവേഴ്സ് എടുക്കാൻ സൈഡ് എനിക്കിതല്ല.
മനസ്സിലാവുന്നില്ല. ഇപ്പം മനസ്സിലായോ?
ആ കുറച്ചായി വരുന്നു, ഒരു 25.
ഈ റിവേഴ്സ് എന്ന് പറഞ്ഞാൽ മുന്നോട്ട് ഓടുന്ന പോലെ നമുക്ക് സിമ്പിളായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റത്തില്ല മാം.
ആ ഓടി ആ
ഒരുപാട് ഓടി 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 വരുമ്പോൾ ഇപ്പോഴും ഞാൻ തിയറി പോലെ മാമിന് പറഞ്ഞു തന്ന് മനസ്സിലാക്കുവാണ്.
ആ
ആ ഒരു ഐഡിയ മാത്രം മാമിൻ്റെ ബ്രെയിനിലോട്ട് കയറുന്നുള്ളൂ.
ആ, അതാണ്
മാമിന് ഇപ്പോഴും ബാക്ക് എങ്ങോട്ടാ പോണേന്ന് പിടികിട്ടിയിട്ടില്ല, ശരിയല്ല?
പിടികിട്ടിയില്ല. അതാണ് ആ സത്യം.
ആ മാം നോക്ക്, മാം ഈ റോഡ് നോക്കിയിട്ട് ഈ റോഡ്
അതാണ് എനിക്ക് ഭയങ്കര. ഇപ്പൊ മുന്നോട്ട് എനിക്ക് സൈഡ് ആ സൈഡിൽ ചേർത്തിടാൻ പറഞ്ഞാൽ ഞാൻ ചിലപ്പോ ചേർത്തിട്ടേക്കാം.
ചേർത്തിട്ടേക്കാം. ആ
പക്ഷേ റിവേഴ്സ് എനിക്ക്
റിവേഴ്സ് ഇപ്പോഴും ഞാൻ ഒരു ഐഡിയ പറഞ്ഞല്ലേ മാമിന്, ഈ വണ്ടിയുടെ ബാക്ക് വീല് ഈ താറിനോട് ഇറങ്ങാതെ ചേർന്ന് ചേർന്ന് പോവുക.
ഇതിലെ പ്രശ്നം എന്താണെന്നറിയോ?
ആ
അതൊന്നുമല്ല, എനിക്കിത് നോക്കി ചെയ്യാം. പക്ഷേ ഇതാണ് ഇത് ആ എങ്ങോട്ട് തിരിക്കാന്നോ.
സ്റ്റിയറിങ് എങ്ങോട്ടാണ് തിരിക്കണത്?
ഇതിപ്പോ സ്ട്രെയിറ്റ് അല്ലേ?
ആ ഈ മാം റിവേഴ്സ് ഇട്ടിട്ടുണ്ടല്ലോ, റിവേഴ്സ് ഇട്ട് മാം പുറകോട്ടൊന്ന് ഇറക്കിക്കാം.
ആ ആ
അല്ല ഈ മിറർ നോക്കി പുറകോട്ട് ഇറക്കിക്കാം.
ഇപ്പൊ ടയർ നേരെയല്ലേ?
ആ മാം പുറകോട്ട് ഇറക്കും, ടയറിന്റെ കാര്യം ചിന്തിക്കണ്ട, പുറകോട്ട് ഈ മിറർ നോക്കി ഇറക്ക്, ഈ മിറർ നോക്കി പുറകോട്ട് ഇറക്കിക്കാം. പോട്ടെ, ധൈര്യത്തെ പോട്ടെ. ഇപ്പൊ മാം തന്നെ ഇച്ചിരി കൂടെ വിട്ടുവിട്. മാം തന്നെ ഒന്ന് ആലോചിച്ച് അവിടെ നിർത്തിക്കാം. വണ്ടി പുല്ലിലോട്ടല്ല ചേർന്ന് പോണത്, ഇത് എത്തി നോക്കില്ല, അവിടെ ഇരുന്നാൽ കാണാൻ പറ്റുന്നില്ല.
ആ ഇച്ചിരി
അപ്പൊ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് പുല്ലിലോട്ടല്ലേ പോണത്.
ആ
ആ പുല്ലിൽ നിന്ന് നമ്മുടെ ഈ ബാക്ക് വീല് ടയർ മാറണമെങ്കിൽ എങ്ങോട്ട് തിരിക്കണം മാം തന്നെ ചിന്തിച്ചു നോക്ക്.
ഇച്ചിരി റൈറ്റിലോട്ട്.
റൈറ്റിലോട്ടൊന്ന് തിരിച്ചു നോക്കിക്കേ മാം. തിരികെ ധൈര്യത്തെ തിരി, ഇച്ചിരിയല്ല കൂടുതൽ തിരി, തിരിച്ചല്ലോ. അപ്പം മാം പറഞ്ഞ റൈറ്റിലോ നിർത്ത് പോലെ റൈറ്റിലോട്ട് തിരിക്കണമെന്ന് പറഞ്ഞ് ഞാൻ അത് തെറ്റിച്ചില്ല. മാമിനോട് പറഞ്ഞ് തിരിക്കാൻ പറഞ്ഞ്. ഇനി ഒന്ന് വിട്ടു നോക്കിക്കേ, ബാക്ക് പുറകോട്ട് ഇറക്കിക്കേ, പുറകോട്ട് ഇറക്ക്, ഇറക്ക്. ഇപ്പം അതിനോട് ചേർന്നല്ലേ പോണത്.
അയ്യോ ആ ലെഫ്റ്റിലായിരുന്നു.
അപ്പം റൈറ്റ് ആയിരുന്നാ ലെഫ്റ്റ് ആയിരുന്നാ തിരിക്കാൻ? ലെഫ്റ്റിലോട്ട് തിരിക്ക്, തിരി, തിരിക്ക്, ധൈര്യം തിരി, തിരിക്ക്. ആ മതി. ഇനി നോക്കിക്കേ, വണ്ടി അവിടെ നിന്ന് അകന്ന് കിട്ടുവാന്ന് നോക്കിക്കേ.
വിട്ടുകൊടുത്തായിരുന്നേ. പോട്ടെ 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 പോട്ടെ. അങ്ങനെ കിട്ടിയില്ല, കിട്ടിയില്ല. ഇനി അത് നേരെ ആക്കിയാൽ ഇതേ ലെവലിൽ തന്നെ പോകാം. അപ്പൊ റോഡിന് ചരിവ് കാണും, അതിനനുസരിച്ച് വീണ്ടും വണ്ടി മാറാൻ തുടങ്ങും. അതിനനുസരിച്ച് നമ്മൾ ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് പൊയ്ക്കോണം. ഇപ്പം നേരെ ആക്കുവോ? സ്റ്റിയറിങ് ആ തിരിച്ചത് മാമിനെ അറിയാം, തിരിച്ച് അവിടെ നിർത്തി, തിരിച്ചെത്രയാണ്. ആ ഇപ്പോഴും വണ്ടി ഓടിയത് കണ്ട, ഓടാൻ പാടില്ല, കാരണം നമുക്ക് അത്ര എക്സ്പീരിയൻസ് കുറവാണ്. വണ്ടി വണ്ടിയുടെ പാടിയിൽ അങ്ങ് പോകും. നോക്കിക്കേ മാം തന്നെ ആ റോഡ് പിടിച്ച് പിടിച്ച് പോയിക്കുക. ബാക്കി അങ്ങേയറ്റം വരെ പോട്ടെ, ധൈര്യത്തെ പോട്ടെ. റിവേഴ്സ് ഒരുപാട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോഴേ നമുക്ക് എക്സ്പീരിയൻസ് ആകത്തുള്ളൂ.
റിവേഴ്സാണ് എനിക്ക് ഏറ്റവും.
ആ കുഴപ്പമില്ല മാം. മാം ഇത്രയെങ്കിലും കറക്റ്റ് ചെയ്തിട്ടില്ലല്ലോ. ഒരു 15 മിനിറ്റ് പോലും മാമിന് ഞാനിപ്പോൾ പറഞ്ഞു തന്നിട്ടില്ല. പോട്ടെ.